കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ധൂർത്ത് തുടർന്ന് പിണറായി സർക്കാർ. സംസ്ഥാന രൂപീകരണത്തിന്റെ 25-ാം വാർഷികത്തിന്റെ ഭാഗമായുള്ള ആഘോഷ പരിപാടിക്ക് 3.30 കോടി രൂപ അനുവദിച്ചു. ധനവകുപ്പിന്റെ എതിർപ്പ് മറികടന്നാണ് വീണ്ടും കോടികൾ പൊടിപൊടിക്കുന്നത്.
സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോഴാണ് കോടികൾ പൊടിച്ച് പുതിയ ആഘോഷത്തിന് സർക്കാർ പച്ചക്കൊടി കാട്ടിയത്. സംസ്ഥാന രൂപീകരണത്തിന്റെ 75-ാം വാർഷികാഘോഷത്തിന് മുന്നോടിയായി നടത്തുന്ന Vision 2031 International Conference on Development and Democracy എന്ന പരിപാടിക്കായി 3.30 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ജനുവരി 30-ന് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പ്ലാനിംഗ് ആൻഡ് എക്കണോമി അഫയേഴ്സ് വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിലാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 15 മുതൽ 17 വരെ തിരുവനന്തപുരത്താണ് പരിപാടി നടക്കുന്നത്. വിദേശത്ത് നിന്നും അതിഥികളെ എത്തിക്കുന്നതിനുള്ള വിമാനയാത്രാ ചെലവിനായി മാത്രം 1 കോടി 33 ലക്ഷമാണ് വകയിരുത്തിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിനും സ്റ്റേജിനുമായി 70 ലക്ഷവും ഭക്ഷണത്തിനായി 45 ലക്ഷവും താമസമൊരുക്കാൻ 13.52 ലക്ഷവും പ്രത്യേകം അനുവദിച്ചു. കിറ്റുകൾക്കായി 8.35 ലക്ഷവും സമാപന സമ്മേളനത്തിന്റെ തുകയായി 30 ലക്ഷവും നീക്കിവച്ചിട്ടുണ്ട്. സംസ്ഥാന പ്ലാനിംഗ് ബോർഡിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അന്താരാഷ്ട്ര സെമിനാറിൽ ഡൊമൈൻ വിദഗ്ധർ, അക്കാദമിക് വിദഗ്ധർ, ആക്ടിവിസ്റ്റുകൾ എന്നിവർ പങ്കെടുക്കുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. IPRD, CDT എന്നീ സ്ഥാപനങ്ങൾക്കാണ് പരിപാടിയുടെ സംഘടനാ ചുമതല. സാധാരണക്കാർക്ക് ഈ പരിപാടി കൊണ്ട് എന്ത് ഗുണം ലഭിക്കുമെന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. സാമ്പത്തിക അച്ചടക്കം പാലിക്കണമെന്ന് ധനവകുപ്പ് ആവർത്തിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ധൂർത്ത് തുടരുന്നത്. ജനം, തിരുവനന്തപുരം.